അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയൊരു വീട്, ചെറിയ ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. മാങ്കുറിശ്ശിയിൽ നിന്ന് ഒരു ഉള്ളിലോട്ട് ഒരു കിലോമീറ്ററിന് ഉള്ളിലോട്ടായിട്ട് ഒരു ചെറിയൊരു വീട്, ചെറിയ ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിൽ രണ്ട് സെൻറ്റ് ഒരു ചെറിയൊരു ഓട്ടുപരിയാണ്. പിന്നെ വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ പഞ്ചായത്ത് കിണർ പുറത്തുണ്ട്. അതൊരു പഞ്ച പത്ത് വീട്ടുകാർക്ക് എല്ലാവർക്കും ചേർന്നിട്ടൊരു പഞ്ചായത്ത് കിണറുണ്ട്. പിന്നെ പൈപ്പ് കണക്ഷനുണ്ട്. ചെറിയ ഫാമിലിക്ക് വീട് റീവർക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ കൈക്കോലും പട്ടിയൊക്കെ മാറ്റേണ്ടതാണ്. സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. മൂന്നര ലക്ഷം ഉറുപ്പ്യാണ് ഉടമ ചോദിക്കുന്നത്. രണ്ട് സെൻറ്റ് രണ്ട് സെൻറ്റ് രണ്ട് സെൻറ്റിലും കുറച്ച് കൂടുതൽ സ്ഥലം അതിലുണ്ട്. അവിടെ ആ സ്ഥലത്തിൻ്റെ വിലയാണ് അതിൽ കണ കണക്കാക്കിയിട്ടുള്ളൂ. സ്ഥലത്തിന് വിലയുള്ള ഏരിയയാണ്. ടൗണിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ, മാങ്കുറിശ്ശി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലം. പിന്നെ വീട് നിൽക്കുന്നത്. പിന്നെ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ മൂച്ചി ഇതൊക്കെ ഒരു സൈഡിലൊക്കെ അങ്ങനെ ഇങ്ങനെ ആയിട്ട് നിൽക്കുന്നുണ്ട്. വീടൊക്കെ ഒരു ആവറേജ് വീട് തന്നെയാണ്. ഇപ്പോൾ പൈസ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ താമസിക്കാൻ പറ്റും. ഒരു മാവൊന്നുണ്ട്, പിന്നെ ഒരു തെങ്ങൊന്നുണ്ട്. അങ്ങനെയുള്ള കാര്യമായിട്ടൊന്നും മരങ്ങൾ വലിയ ഇത് പറയാനില്ല. ഫ്രണ്ടിൽ ടാർ റോഡാണ്. ഒരു കുന്നിൻ്റെ ഒരു ചെറുതായിട്ടൊരു കുന്നിൻ്റെ ഒരു മുകളിൽ ഇങ്ങനെ ആയിട്ടാണ് വീട്. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അതിൽ അടുത്ത് പള്ളി, അമ്പലം, ഹിന്ദുസ് ആയാലും ഏത് മതക്കാർക്കായാലും പറ്റുമോ ഇല കടർന്നിട്ടുള്ള മിക്സിംഗ് ആയിട്ടുള്ള ഏരിയയാണ്. സ്കൂള്, അംഗനവാടി എല്ലാ സൗകര്യമുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള വീടാണ്. അതിൽ കൂടുതൽ വിലയില്ല. മൂന്നര ലക്ഷം റുപ്യ, അതായത് സ്ഥലത്തിൻ്റെ സ്ഥലത്തിന് തന്നെ രണ്ട് ലക്ഷം റുപ്യ വിലയുണ്ട് അവിടെ. അപ്പോൾ അത് പറയുന്നത് ഉടമ ചോദിക്കുന്നത് മൂന്നര ലക്ഷം റുപ്യാണ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ, കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ടൊരു മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വാടകക്കാർക്കൊക്കെ ഇരിക്കുന്നവർക്ക്, വാടക കൊടുത്തിരിക്കുന്നവർക്ക് ഒരു മൂന്നര ഉറുപ്യ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് റീവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാടക കൊടുക്കാണ്ട് ഇരിക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതായത് സ്കൂള്, പള്ളി, അമ്പലം എല്ലാ സൗകര്യമുണ്ട്. ടൗൺ അടുത്താണ്, ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ. ഒരു റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, പിന്നെ ബാത്റൂം പുറത്ത്, അങ്ങനെയുള്ള സൗകര്യമാണ്. ചെറിയ ഫാമിലിക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. വീട് റീവർക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.